Hi viewers, R J Thera our travel പാർട്ട്ണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നാട്ടിലുണ്ടായിരുന്നപ്പം ഉള്ള ഒരു വീഡിയോ ആണ്. ഇപ്പം നമ്മൾ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. പുനലൂർ. ഇപ്പം നമ്മൾ പുനലൂരെത്തി. അഞ്ചൽ തടിക്കാടാണ് സ്ഥലം. അവരുടെ വണ്ടി കൊണ്ടുവന്നിട്ട് നമ്മൾ അതിലാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ പുനലൂരെത്തി. പുനലൂർ ഇത് തൂക്കുപാലമാണ് ഈ കാണുന്നത്. എല്ലാവർക്കും അറിയാമല്ലോ, പുനലൂർ തൂക്കുപാലം ഒരു ടൂറിസ്റ്റ് അട്രാക്ഷനുള്ള ഹിസ്റ്റോറിക്കൽ അട്രാക്ഷൻ ഉള്ളതാണ്. ഇത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് സമയത്ത് ബ്രിട്ടീഷുകാരുടെ സമയത്ത് ഉണ്ടാക്കിയിരുന്ന ഒരു പാലമാണിത്. അപ്പം നമ്മളതും കഴിഞ്ഞിട്ട് കുറച്ച് അഞ്ചലോട്ട് പോകണം. അഞ്ചൽ അഞ്ചൽ തടിക്കാടെന്ന് പറയുന്ന സ്ഥലത്താണ് അവരുടെ വീട്. പിന്നെ നമ്മൾ പോകുന്ന വഴിക്കെല്ലാം അമ്പലത്തിലൊക്കെ ഉത്സവങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് റോഡിലെല്ലാം നല്ല കളർഫുൾ ലൈറ്റ് കൊണ്ടുള്ള ഡെക്കറേഷൻസും ലൈറ്റുകളിങ്ങനെ തൂക്കിയിട്ടേക്കുന്നതും ഒക്കെ ആയിരുന്നു. ഇതൊരമ്പലം. പിന്നെ അതിന് മുന്നിലോട്ട് പോകുന്നതും ഒന്ന് രണ്ട് അമ്പലങ്ങളുണ്ട്. അവിടുത്തെ എല്ലാ ഉത്സവത്തിൻ്റെ ഒരുമിച്ചായിരുന്നു തോന്നുന്നില്ല. റോഡിൻ്റെ രണ്ട് സൈഡിൽ നിറച്ചും ഇതുപോലെ കളർഫുൾ ലൈറ്റ്സൊക്കെ തൂക്കിയിട്ടേക്കുമായിരുന്നു. ഇപ്പം അധികം ഇരുട്ടാത്തതുകൊണ്ട് നമുക്കറിയുന്നില്ല. കുറച്ച് രാത്രി ആകുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരുന്നു കാണാൻ. അങ്ങനെ നമ്മൾ അവരുടെ വീട്ടിൽ എത്തി. വീട് കുറേ വച്ചിട്ട് കുറേ നാളായി. പക്ഷേ ഇപ്പോഴാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്ക്സും വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്തത്. ഇപ്പം അപ്പം വീട് കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നിയാണ്. അപ്പം വീഡിയോ എടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്.
നമ്മൾ അവരോട് ചോദിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്.
നമ്മൾ ആദ്യം കയറി ചെല്ലുമ്പം കാണുന്ന അവരുടെ ഹാള്. ഹാളിലൊരു ഷോക്കേസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളി ഒരു സോഫ സെറ്റ് ഉണ്ട്. പിന്നെ ഹാളിലൊരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് അടിപൊളിയായിട്ട്. ഇപ്പം ഇവർ ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്ന എല്ലാം ഇപ്പം മോഡേണായിട്ടുള്ള മോഡേണായിട്ടുള്ള സെറ്റിങ്സാണ് എല്ലാം ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ടുള്ളൂ കംപ്ലീറ്റ് ആയിട്ട്. അത് അവിടുത്തെ ഗൃഹനാഥ ബീബി ജാന്. പിന്നെ അത് ആഷിന്, അവനിപ്പം പത്താം ക്ലാസ്സിൻ്റെ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നു. പിന്നെ പിന്നെ ഹാളിൽ നിന്ന് അങ്ങോട്ട് കയറുന്നിടത്ത് ഡൈനിങ് ഹാള്. അവിടെ ഇൻറ്റീരിയർ വർക്ക്സൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ഷോക്കേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഹാളിൻ്റെയും ഡൈനിങ് ഹാളിൻ്റെയും കൂടെ ഇടയ്ക്ക് ഒരു അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാളിൽ ഡൈനിങ് ഹാളിൽ നിന്ന് പിന്നെ നമ്മൾ നേരെ കിച്ചണിലോട്ട് കയറുന്ന കിച്ചണിലും അത്യാവശ്യം എല്ലാം നല്ല സെറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. അതുമെല്ലാം മോഡേണാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഇവിടുത്തെ അമ്മു, അമാഷിൻ്റെ ഇളയ അനിയത്തിയാണ്. പിന്നെ ഭംഗിയുള്ളൊരു അക്വേറിയമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇതാണ് ഇവിടുത്തെ ഗൃഹനാഥൻ. പിന്നെ നമ്മൾ അപ്പുറത്തെ ഹാളിൽ നിന്ന്, ഡൈനിങ് ഹാളിൽ നിന്ന് അടുത്ത റൂമിലോട്ട് കയറുന്നത് ബെഡ്റൂമാണ്. ബെഡ്റൂമിനകത്തും ഇൻറ്റീരിയർ വർക്ക്സൊക്കെ നല്ലോണം ചെയ്തിട്ടുണ്ട്. അത് വുഡ് വുഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത് ഭിത്തിയിലെല്ലാം. പിന്നെ കബോർഡ് വർക്കെല്ലാം എക്സ്ട്രാ ചെയ്തതാണ്. കൊള്ളാം, നല്ല സെറ്റിങ്സാണ് എല്ലാം ചെയ്തിട്ടേക്കുന്നത്. പിന്നെ ബെഡ്റൂമിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്നിടത്ത് ഡൈനിങ് ഹാള്. പിന്നെ ഈ ഹാളിൽ നിന്ന് അപ്പുറത്തോട്ടൊരു ബെഡ്റൂമും കൂടെ ഉണ്ട്. ഡൈനിങ് ഹാളിനോട് ചേർന്നൊരു ബാത്ത് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. പിന്നെ എല്ലാം നല്ല സെറ്റപ്പായിരുന്നു. പിന്നെ അങ്കിത്തും അബി അങ്കിത്തും അമ്മുവും ഒക്കെ കണ്ടിട്ട് കുറേ നാളായായിരുന്നു. ആദ്യം കണ്ടപ്പം വലിയ പരിചയമൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അടുത്ത് ഇത് ഒന്നൊന്നര കുരുപ്പാണത്. ഞാൻ പുറത്തോട്ട് ഇറങ്ങി പോവാന്ന് പറഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ കൂടെ തോളെ ചാടി കയറി വരുവാന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ. പിന്നെ അങ്കിത്തും അബിയും അമ്മുവും അവരെല്ലാവരും കൂടെ ഭയങ്കര കളിയായിരുന്നു അവിടെ കിടന്ന്. പിന്നെ ഇത് സോഫ സെറ്റ്, ഇതും പുതിയ മോഡലാണ്, റിക്ലൈനർ സെറ്റ്. നമ്മൾ തിയേറ്ററൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന പോലത്തെ അങ്ങനത്തെ ഒക്കെ ആയിരിക്കും. വലിയ അറിവൊന്നുമില്ല, അതുപോലത്തെ ഞാൻ തോന്നുന്നു. അങ്ങനെ അത് അമ്മുവിന് തുള്ളിക്കളിക്കാനുള്ള സ്ഥലമായിട്ടാണ് യൂസ് ചെയ്യുന്നതെന്നാണ് തോന്നുന്നത്. അങ്ങനെ നമ്മൾ കുറേ നേരം ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി. ഫുഡ് കഴിക്കാനങ്ങ് വിശാലമായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവരെ കിച്ചണിലെ വേറൊരു കാര്യം, ഇത് ഓട്ടോമാറ്റിക്കാണ്. നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയാലൊക്കെ വർക്ക് ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. ഓട്ടോമാറ്റിക് എക്സോസ്റ്റ് മെഷീനാണ്. ഇത് കൈ വെച്ചിട്ട് ഓഫാക്കാനും ഓണാക്കാനും പറ്റുമെന്ന്. അങ്ങനെ ഓട്ടോമാറ്റിക് എക്സോസ്റ്റ് ഫാനായിരുന്നു. അതൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ എനിക്കിഷ്ടപ്പെട്ടത് കിച്ചണിനകത്ത് ഇങ്ങനെ ലൈറ്റ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, കബോർഡിനകത്തും കബോർഡിൻ്റെ അടിയിലായിട്ടും എല്ലാം ലൈറ്റ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്കൊരു സ്വിച്ച് ഇട്ടാൽ തന്നെ എല്ലാ ലൈറ്റും അടിപൊളിയായിട്ട് കത്തി കിട്ടും. ഇതിപ്പോൾ എല്ലാ പുതിയ കിച്ചണിനകത്ത് ഇങ്ങനെ ചെയ്യുന്നത്. കബോർഡിൻ്റെ കബോർഡിൻ്റെയൊക്കെ ഡോർസ് ആയാലും എല്ലാം നമ്മൾ ഒരുപാട് പ്രസ് ചെയ്ത് വെക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് അടച്ചു കൊടുത്താൽ തന്നെ കംപ്ലീറ്റ് ആയിട്ട് അടഞ്ഞു പോയിക്കോളും. അപ്പോൾ ഓരോ വർഷം കഴിയുന്തോറും പുതിയ പുതിയ ഓരോ മോഡൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം പഴയ വീടാകുമ്പോൾ ഒരു വർഷം കഴിഞ്ഞാലും അത് മോഡലങ്ങ് പഴയതാവും. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് പിന്നെ ഒക്കെ ഇത് നമ്മൾ പിന്നെ പുറത്തോട്ട് ഇറങ്ങുന്ന ഡോറ് രണ്ട് ഡോറായിട്ടുള്ളതാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അങ്കിത്തും അബിയും അമ്മുവൊക്കെ ഇത്തിരി നേരം അവിടെ ഇരുന്ന് പിന്നെ പിന്നെ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ അവിടെ സിറ്റ് ഔട്ടിലും വാളിൽ വുഡിൻ്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ടൈൽസിന് പകരം വുഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
പിന്നെ നമ്മൾ അകത്ത് കയറി ഫുഡ് കഴിക്കാൻ നോക്കി. നമ്മുടെ പ്രധാന പരിപാടി ഫുഡടിയാണല്ലോ. അപ്പം അത്യാവശ്യം കുറച്ചൊക്കെ കഴിച്ചു. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഒരുപാടൊന്നും വാരി വലിച്ച് കഴിക്കാൻ പറ്റിയില്ല, കുറച്ചൊക്കെ കഴിച്ചു. പൊറോട്ട ഉണ്ടായിരുന്നു, അപ്പം ഉണ്ടായിരുന്നു, ചീനി വേവിച്ചത്, കുഴിമന്തി, തലക്കറി, ചിക്കൻ കറി, ലിവർ റോസ്റ്റ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. എല്ലാം കൂടെ ഒന്നും പെട്ടെന്ന് കഴിച്ച് തീർക്കാനും പറ്റത്തില്ല. കഴി കുറച്ചൊക്കെ കഴിച്ച് അപ്പം ഉണ്ടായിരുന്നു. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറേ നാൾ കൊണ്ട് കഴിക്കാത്തതുകൊണ്ട് ചീനിയും പൊറോട്ടയും അതൊക്കെ കുറച്ച് കഴിച്ചു. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഇപ്പോൾ സമയം സമയം ഒമ്പത് മണി കഴിഞ്ഞിരുന്നു. കൊച്ചുമ്മ നിന്നപ്പം വന്ന് ചാടിക്കയറി തുളയിരിക്കുക. ഇത് ഓരോ ഒരു ഒന്നൊന്നര കുരുപ്പൊന്നുമില്ല, രണ്ട് രണ്ടര കുരുപ്പായത് അമ്മു. അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ എല്ലാവരും ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ നിന്നിറങ്ങി. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കൊരു പത്തര കഴിഞ്ഞെന്ന് തോന്നുന്നു. പിന്നെ അവർ തന്നെ തിരിച്ച് നമ്മളെ വീട്ടിൽ കൊണ്ടുവിട്ടായിരുന്നു കാറിൽ. അങ്ങനെ തിരിച്ചു വരുമ്പോഴത്തേക്കും നമുക്ക് രാത്രിയായപ്പം ലൈറ്റുകളൊക്കെ ഒന്നുകൂടെ നല്ലോണം തെളിഞ്ഞ് കാണാൻ പറ്റുമായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു റോഡ് സൈഡിൽ ഇങ്ങനെ അമ്പലത്തിലെ ഉത്സവമായിട്ടുള്ള ലൈറ്റുകൾ ഇട്ടേക്കുന്നത്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോരുന്നു. വീട്ടിലെത്തുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, മറന്നുപോയി. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. And thank you for watching.